മക്കളെ, NIOS study സെൻറ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എടുക്കുന്നത് മലയാളം ഒമ്പതാമത്തെ ചാപ്റ്ററാണ്, പുക മറക്കപ്പുറം കാണുന്നത്. ഡോക്ടർ VP ഗംഗാധരൻ്റെ ഒരു അനുഭവ കഥ. ചികിത്സാ രംഗത്ത് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന ഒരു ദുഃഖകരമായ അവസ്ഥയാണ് ഇദ്ദേഹത്തിലൂടെ വിശദമാക്കുന്നത്. അപ്പം നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറായിരുന്നു PV Gangadharan. Cancer രോഗികൾക്ക് മരുന്നിനേക്കാൾ ആവശ്യം മനഃശാന്തിയാണ് എന്ന സന്ദേശം നൽകുന്ന ഒരു പാഠഭാഗമാണിത്. രോഗികളോട് അങ്ങേയറ്റം മാനുഷികമായ പരിഗണന കാണിക്കുകയും രോഗികൾക്ക് ആശ്വാസവും പ്രചോദനവും നൽകുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ സേവനകാലത്തെ ചില വേറിട്ട അനുഭവങ്ങൾ കഥാകാരനായ KS അനിയൻ പകർത്തിയതാണ് ജീവിതമെന്ന അത്ഭുതം. അതിലെ ഒരു സംഭവ കഥയാണ് പുക മറക്കപ്പുറം കാണുന്നത് എന്ന പാഠഭാഗത്തിലുള്ളത്. മനോജ് എന്ന പേരുള്ള ക്യാൻസർ രോഗിയുടെ ചികിത്സയിലുടനീളം ഡോക്ടർ PV Gangadharan നേരിട്ട അനുഭവ സാക്ഷ്യങ്ങളുടെ വിവരണമാണിത്. പണസമ്പാദനം മാത്രമല്ല ആതുര സേവന രംഗത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് രോഗികളുടെ പ്രത്യാശയുടെ കനലുകളെ ജ്വലിപ്പിച്ച് തൻ്റെ ഊർജവും സമയവും അതിലർപ്പിച്ച് ഉള്ളിലെ ദൈവാംശം കൊണ്ട് ഊതിത്തെളിയിച്ച് ദൈന്യമായ രോഗികൾക്ക് പുതുജീവൻ നൽകുന്ന കർമ്മയോഗിയാണ് ഡോക്ടർ എന്നു സമൂഹത്തെ കാണിച്ചു കൊടുക്കുക കൂടിയാണ് കഥാകാരൻ ഈ പാഠഭാഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ക്യാൻസർ രോഗിയായ ഒരു മനോജ് എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വളരെ ദയനീയമായൊരവസ്ഥയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടതോടൊപ്പം തന്നെ ലഹരിക്കു കൂടി അടിമപ്പെട്ട രോഗിയാണ്. അപ്പോൾ അതിൽ നിന്ന്, ആ ലഹരിയിൽ നിന്നോ ലഹരിയുടെ നിത്യ ഉപയോഗം അദ്ദേഹത്തെ ക്യാൻസറിലേക്ക് തള്ളിയിടുകയോ അതിൽ നിന്ന് ഉള്ളൊരു മോചനം ഈ ഡോക്ടറിലൂടെ അദ്ദേഹത്തിന് ലഭ്യമാവുകയോ ആ ഒരു അനുഭവം, അഥവാ ഒരു ആതുര സേവന രംഗത്തെ ഒരു ഡോക്ടർ ഒരു രോഗിക്ക് മരുന്ന് നൽകുന്ന ആൾ മാത്രമല്ല, മനഃശാന്തി കൂടി നൽകുന്ന വ്യക്തിയായിരിക്കണമെന്നൊരു ഉത്ബോധനം കൂടിയാണ് ഈ പാഠഭാഗത്തിലുള്ളത് കേട്ടോ. അപ്പം നമുക്കതിൽ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകാം. മനോജിൻ്റെ രോഗാവസ്ഥ എന്താണ്? അപ്പോൾ ആ രോഗിയുടെ പേര് മനോജ് എന്നാണ് കേട്ടോ. അക്യൂട്ട് മോണോസൈറ്റിക് ലുക്കീമിയ എന്ന മാരകമായ ക്യാൻസർ രോഗമാണ് മനോജിനുള്ളത്. ചികിത്സാ സമയത്ത് ഒരുപാട് സൈഡ് ഇഫക്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു രോഗമായിട്ടാണ് ഏതിനെ കണക്കാക്കുന്നത്? അക്യൂട്ട് മോണോസൈറ്റിക് ലുക്കീമിയ എന്ന ഈ ക്യാൻസറിനെ കണക്കാക്കിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്, ഒരാൾ ഒരാൾ നാശാകാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? മനോജിനെ നാശമാക്കിയ സാഹചര്യങ്ങൾ ഏവ? മനോജിൻ്റെ മാതാപിതാക്കൾ പ്രഗത്ഭരായ ഡോക്ടർമാരാണ്. രണ്ടുപേരും പകൽ സമയം മുഴുവൻ ആശുപത്രിയിലായിരിക്കും. ഒറ്റക്കായ മകൻ പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് അടുത്തുള്ള ബേക്കറിയിൽ നിന്നാണ്. ചെറുപ്രായത്തിൽ മനോജിന് ഇഷ്ടഭക്ഷണമായ ഐസ്ക്രീമും ടാങ്കും യഥേഷ്ടം വാങ്ങിക്കഴിച്ച് മറ്റു ഭക്ഷണങ്ങളോട് താല്പര്യമില്ലാതായി. എത്ര പണം ചോദിച്ചാലും കാരണം പോലും തിരക്കാതെ പണം കൊടുക്കുന്നതാണ് തങ്ങളുടെ കടമ എന്നാണ് മാതാപിതാക്കൾ കരുതി വച്ചിരിക്കുന്നത്. കണക്കില്ലാതെ പണം കിട്ടുമ്പോൾ അന്വേഷിക്കാൻ ആളില്ലാതെയോ മാതാപിതാക്കളുടെ സ്നേഹം കിട്ടാതെയും വളർന്നു വന്ന മനോജ് മോശമായെങ്കിലേ പറയേണ്ടതുള്ളൂ അല്ലെങ്കിൽ അത്ഭുതപ്പെടേണ്ടതുള്ളൂ എന്നാണ് നമ്മുടെ കഥാകാരൻ പറയുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എനിക്കിനി അവൾ മനോജിനെ ലഹരി എത്തിച്ചു കൊടുക്കുന്നതിൽ അമ്മ പറഞ്ഞ ന്യായം എന്തായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് മകന് ലഹരി എത്തിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ അതിന് അമ്മ ഡോക്ടറോട് പറഞ്ഞ ന്യായം എന്താണെന്നാണ് ക്വസ്റ്റ്യന്. ലഹരി എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ മനോജ് സമ്മതിക്കില്ല. ലഹരി കിട്ടിയിട്ടില്ലെങ്കിൽ ചികിത്സക്കൊക്കെ വേണ്ടെന്ന് വെച്ച് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ഒക്കെ സമ്മതിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് അവനിവിടെ കിടക്കുന്നത്. ലഹരി മരുന്നിനടിമപ്പെട്ട മകനെ ശാസിക്കാനാവാത്ത ഒരമ്മയുടെ നിസ്സഹായാവസ്ഥയാണ് ഇവിടെ ഈ പാഠഭാഗത്തിലൂടെ നമ്മൾ കാണുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യന്, എനിക്കിനി അവളെയുള്ളൂ. മനോജിൻ്റെ വാക്കുകളിൽ തെളിയുന്ന ദാമ്പത്യ സങ്കല്പത്തെ വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ഇങ്ങനെയുള്ള കുറിപ്പുകളായിരിക്കും നിങ്ങൾക്ക് അധികം എഴുതാനുണ്ടാവുക കേട്ടോ. സ്നേഹം കിട്ടാതെ വളർന്നവനാണ് മനോജിലെ. കാരണം മാതാപിതാക്കൾ ഡോക്ടർമാരാണ്, തിരക്കേറിയ ഡോക്ടർമാരാണ്. അപ്പോൾ അവർ മുഴുവൻ സമയവും ആശുപത്രിയിലാവും. അപ്പോൾ പണം ഇഷ്ടം പോലെ ലഭ്യമായിട്ടുള്ളെങ്കിൽ സ്നേഹത്തിൻ്റെ അഭാവം ഒരു വ്യക്തിയെ എത്രത്തോളം നാശത്തിലേക്ക് തള്ളിവിടും എന്നതുകൂടിയാണ് ഈ പാഠഭാഗം ഉത്ബോധിപ്പിക്കുന്നത്. അപ്പോൾ മാതാപിതാക്കളിൽ നിന്ന് കിട്ടുന്നില്ല പണമല്ലാതെ രോഗക്കിടക്കയിൽ പോലും അവന് ലഹരി മരുന്ന് എത്തിച്ചു കൊടുക്കുന്ന അമ്മ. അമ്മയുടെ സാന്നിധ്യം പോലും പിന്നീട് അവന് അരോചകമായി തോന്നുന്നു. മാതാപിതാക്കളുടെ സ്നേഹപരിലാളനങ്ങൾ ചെറുപ്രായത്തിൽ കിട്ടിയിരുന്നെങ്കിൽ തൻ്റെ ജീവിതം ഇങ്ങനെ ആകുമായിരുന്നില്ല എന്ന് അവൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ കൂട്ടുകാരിയിൽ ജീവിതം സമർപ്പിക്കാൻ അവൻ തയ്യാറായത്. അവളുടെ സാമീപ്യവും സ്നേഹപ്രകടനങ്ങളും അവന് ജീവിക്കാനുള്ള പ്രതീക്ഷ നൽകുന്നു. ഒരു പക്ഷേ ആ പെൺകുട്ടി മാത്രമാണ് അവൻ ജീവിച്ചിരിക്കണമെന്നും രോഗത്തിൽ നിന്നും മുക്തി നേടണമെന്നുള്ള പ്രചോദനം നൽകുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ അത്രത്തോളം അവന് സ്വാധീനം ആ പെൺകുട്ടിയിൽ ഉണ്ടെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് ഡോക്ടർമാർക്ക് രോഗിയോടുള്ള മനോഭാവം എന്തായിരിക്കണം? നിങ്ങളുടെ കാഴ്ചപ്പാട് വിശദീകരിക്കുക. അപ്പോൾ ഒരു രോഗിയോട് ഒരു ഡോക്ടർ പാലിക്കേണ്ട കടമകൾ, അല്ലെങ്കിൽ ഒരു രോഗിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഒരു ഡോക്ടർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നതാണ് ക്വസ്റ്റ്യന്. അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാടെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏത് രീതിയിലാണോ ഒരു ഡോക്ടറുടെ സേവനത്തെ ആഗ്രഹിക്കുന്നത് അതാണ് നിങ്ങൾ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ രോഗിയെയും ചികിത്സയെയും ധനസമ്പാദനത്തിനുള്ള മാർഗമായി ആതുര സേവനം മാറിയിരിക്കുന്നു. ലക്ഷങ്ങൾ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന ആതുര സേവന പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ആ പണം ഈടാക്കാനുള്ള ഏക മാർഗമായി കാണുന്നത് രോഗികളെയാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും മരുന്നുകളും മറ്റു പരിശോധനകളും നടത്തി രോഗികളെ ഞെക്കിപ്പിഴിയാൻ ഒരു മടിയുമില്ലാത്തൊരു വിഭാഗം ഡോക്ടർമാർക്കിടയിൽ PV Gangadharan എന്ന ക്യാൻസർ രോഗ വിദഗ്ധൻ വേറിട്ടു നിൽക്കുന്നു. രോഗികളെ മനുഷ്യത്വത്തോടെ സമീപിക്കുന്നവരായിരിക്കണം ഡോക്ടർമാർ. അപ്പോൾ ഒരു സീനിയർ ഡോക്ടറായ തൻ്റെ മകൻ്റെ രോഗവിവരവുമായി ചികിത്സകൻ്റെ അടുത്ത് വരുമ്പോഴോ ചികിത്സകൻ്റെ രോഗനിർണയത്തെ സംശയിക്കുമ്പോഴുമൊക്കെ വളരെ സമചിത്തതയോടെ തൻ്റെ അനുഭവ സമ്പത്തിൻ്റെ കരുത്തിൽ രോഗനിർണയം നടത്തുന്ന തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന ഡോക്ടർ തെറ്റിയില്ല. രോഗത്തെ മരുന്ന് കൊണ്ട് മാത്രമല്ല അവരുടെ ഹൃദയത്തിൽ തൊട്ടു പെരുമാറണമെന്നോ ചികിത്സകൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു അല്ലേ? എത്ര ഗുരുതരമായ രോഗത്തെയും ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയണമെങ്കിൽ ഡോക്ടറുടെ കഴിവിന് മാത്രമല്ല അതിന് രോഗിയുടെ മനോഭാവവും ഈശ്വരൻ്റെ കാരുണ്യവും ഉണ്ടായിരിക്കണമെന്നോ ഈ പാഠഭാഗത്തിലൂടെ വ്യക്തമാക്കുന്നു. അപ്പം മരുന്നുകൊണ്ട് മാത്രമല്ല ചികിത്സകൻ്റെ സ്നേഹപൂർണമായ ഇടപെടലുകൾ കൊണ്ടുകൂടിയാണ് രോഗത്തിന് ശമനമുണ്ടാകുന്നത്. മനോജ് എന്ന വളരെ ഗുരുതരമായ രോഗത്തിനടിമയായ രോഗിയെ ഏറെ സമചിത്തതയോടെയാണ് ചികിത്സകൻ സമീപിക്കുന്നത്. മയക്കുമരുന്നിന് അടിമ കൂടിയായ രോഗിയെ സ്നേഹപൂർണമായ ഇടപെടലുകൾ കൊണ്ട് ആദ്യ ലഹരി ഉപയോഗം നിർത്തിക്കുകയോ പിന്നീട് ചികിത്സിച്ചു ഭേദമാക്കുകയും ചെയ്യുമ്പോൾ ചികിത്സ എന്ന് പറയുന്നത് ഒരു ദൈവിക പുണ്യമായി മാറുന്നു. ഇത് തന്നെയാണ് ഈ പാഠഭാഗം നൽകുന്ന സന്ദേശവും. അപ്പോൾ ഇനി നമ്മൾ ഇതിലെ അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യനാണ് പിച്ചിടല്ലേ പറിച്ചിടല്ലേ കൊച്ചുപൂവിനെ നോവിച്ചിടല്ലേ എന്ന കവിത ഈ പാഠഭാഗവുമായി എങ്ങനെ ബന്ധപ്പെടുത്താമെന്നതാണ് ക്വസ്റ്റ്യന് ഉള്ളത്. അപ്പോൾ പ്രശസ്ത കവയിത്രി സുഗതകുമാരി, നമുക്കറിയാം പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു സുഗതകുമാരി ടീച്ചർ അല്ലേ? കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡിൽ എത്തിയപ്പോഴുണ്ടായ ഒരു അനുഭവമാണ് ഇവിടെ കുറിക്കുന്നത്. ബലനായ ഒരു രോഗി കവയിത്രിയെ കണ്ടപ്പോൾ ഓടിവരുന്നു. പിച്ചിടല്ലേ പറിച്ചെടുക്കല്ലേ കൊച്ചുപൂവിനെ നോവിച്ചിടല്ലേ എന്ന കവിത അവന് വളരെ ഇഷ്ടമാണെന്നും പറയുന്നു. ഉദ്യാനത്തിൽ നിൽക്കുന്ന മനോഹരമായ പൂവ് പറിക്കാൻ വരുന്നവരെ വിലക്കുകയാണ് കവി ചെയ്യുന്നത്. ഇവിടെ ക്യാൻസർ വാർഡിലെ രോഗിയായ ബാലനെ കണ്ടപ്പോൾ പെട്ടെന്ന് കവയിത്രി ചിന്തിക്കുന്നു, ഈ കുട്ടിയെക്കുറിച്ചാണോ താൻ കവിത എഴുതിയതെന്ന്. കൊച്ചു പൂക്കൾക്ക് തുല്യമായ നൈർമല്യമുള്ള ഈ കുഞ്ഞുങ്ങളെ രോഗത്തിൻ്റെ പിടിയിലമർത്തല്ലേ, ജീവിതത്തിൽ നിന്നും അവരെ മടക്കിക്കൊണ്ടു പോകല്ലേ എന്നുമൊക്കെ കവയിത്രിയുടെ മനസ്സിൽ ചിന്തകൾ ഉണരുന്നു. അവരുടെ ആ ചെറു കവിതയും ക്യാൻസർ വാർഡിലെ രോഗിക്കും ക്യാൻസർ രോഗിയായ മനോജുമെല്ലാം ഒരു പക്ഷേ ജീവിതത്തിലെ സായാഹ്നത്തിലേക്ക് ചെറുപ്രായത്തിൽ തന്നെ എന്ത് ചെയ്തവരാണ്? മടങ്ങേണ്ടവരാണ് അല്ലേ? ചെറുപ്രായത്തിൽ മടങ്ങിപ്പോവേണ്ടവരാണ് എന്ന ചിന്തയാണ് ഇവിടെ ആർക്കുണ്ടാകുന്നത്? ഈ പാഠഭാഗത്തിലൂടെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ, അഥവാ ഒരു മനോജിൻ്റെ രോഗാവസ്ഥ, ആ രോഗം എത്രത്തോളം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ, മാനസികമായ അവസ്ഥയും ജീവിതത്തെയും ബാധിക്കുന്നുണ്ടെന്നോ, അതിൽ ഒരു ഡോക്ടർക്ക് ആ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ ഒരു ഡോക്ടർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുമുള്ള വളരെ ഉചിതമായ അല്ലെങ്കിൽ വളരെ പ്രത്യാശ നൽകുന്ന നിരവധി കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതോടുകൂടി ഈ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thanks.